നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമുദ്രമെന്ന് പറഞ്ഞാൽ എത്ര വിശാലമാണ്. ആ സമുദ്രങ്ങളിൽ എത്ര മത്സ്യങ്ങളുണ്ട്? കോടാനുകോടി മത്സ്യങ്ങൾ സമുദ്രങ്ങളിലുണ്ട്. കടലിൽ കപ്പലിൽ പോകുന്ന ആളുകൾ, ബോട്ടിൽ പോകുന്ന ആളുകൾ, മുക്കുവന്മാരായിട്ട് പോകുന്ന ആളുകൾ, അവർ മീൻ പിടിക്കാറുണ്ട്. ഒരു ദിവസം എത്ര കണക്കിന് മീനുകളാണ് ഒരു ദിവസം പിടിച്ചുകൊണ്ടുവരുന്നത്. എന്നിട്ടും സമുദ്രത്തിലെ മീനുകളുടെ അളവിൽ വല്ല കുറവും വരുന്നുണ്ടോ? അവ വർദ്ധിക്കുന്നു എന്നല്ലാതെ ഒരിക്കലും കുറവ് വരുന്നില്ലല്ലോ. ഈ സമുദ്രങ്ങളിലെ മത്സ്യങ്ങൾക്കെല്ലാം ഭക്ഷണം ആവശ്യമില്ലേ? ആരാണ് ആ ഭക്ഷണം നൽകുന്നത്? അവർക്കാവശ്യമായ ഉപജീവനം നൽകിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? അതിന് പിന്നിൽ ഒരു സൃഷ്ടാവില്ല എന്ന് പറയുന്നത് എത്ര വലിയ യുക്തിരഹിതമാണ്. അപ്പോൾ ഒരു പക്ഷേ ഒരാൾ ചോദിച്ചേക്കാം, അങ്ങനെയാണ് എങ്കിൽ ആ സൃഷ്ടാവിനെ നമ്മൾ കാണുന്നില്ലല്ലോ, അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ അള്ളാഹു ഉണ്ട് എന്നത് നമ്മൾ അംഗീകരിക്കും? ഒരുപാട് തെളിവുകൾ നമുക്ക് യുക്തിയിൽ നിന്ന് തന്നെ, ഒരു മനുഷ്യൻ്റെ കേവല ബുദ്ധിയിൽ നിന്ന് തന്നെ അള്ളാഹു ഉണ്ട് എന്നതിൻ്റെ തെളിവുകൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട തെളിവ് മനുഷ്യൻ്റെ കേവല ബുദ്ധി തന്നെയാണ്. മനുഷ്യൻ്റെ കേവല ബുദ്ധി അംഗീകരിക്കുന്ന, സമ്മതിക്കുന്ന ഒരു കാര്യമാണ് ഈ പ്രപഞ്ചത്തിന് പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്നുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പ്രപഞ്ചത്തിൽ കേവലം ഒരു മുട്ടുസൂചി പോലും വെറുതെ ഉണ്ടാകുന്നില്ല എന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കേവലം ഒരു ചെറിയ മുട്ടുസൂചി പോലും വെറുതെ ഉണ്ടാകുന്നില്ല. ഒരു ചെറിയ കുട്ടി, ആ കുട്ടി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് 2 വയസ്സായ 3 വയസ്സായ ഒരു കുട്ടി, അവൻ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടില്ല, അവനൊരു ട്യൂഷൻ സെൻറ്ററിലും പോയിട്ടില്ല, അവനൊരു യൂണിവേഴ്സിറ്റിയിലും പഠിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു 2 വയസ്സായ 3 വയസ്സായ കുട്ടി അവൻ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പിന്നിൽ നിന്നൊന്ന് കൈകൊട്ടിയാൽ ആ കുട്ടി തിരിഞ്ഞു നോക്കും. ആ കുട്ടിയുടെ ബുദ്ധിയിൽ ആര് പറഞ്ഞു കൊടുത്തതാണ് ദാ കൈ കൊട്ടിയാൽ ശബ്ദമുണ്ടാകും, ശബ്ദമുണ്ടായാൽ അതുണ്ടാക്കിയതിന് പിന്നിൽ ഒരു കർത്താവുണ്ടാകും, കൈ കൊട്ടിയ ഒരാളുണ്ടാകും. ഇതാ കുട്ടിയുടെ ബുദ്ധിയിൽ ആര് പറഞ്ഞു കൊടുത്തതാണ്? നമ്മൾ പറഞ്ഞു കൊടുത്തതാണോ? അല്ലെങ്കിൽ കുട്ടി എവിടെന്നെങ്കിലും പഠിച്ചതാണോ? അല്ലല്ലോ. ആ കുട്ടിയുടെ കേവല ബുദ്ധിയിലുള്ള കാര്യമാണ്. ഈ പ്രപഞ്ചത്തിലൊന്നും തന്നെ വെറുതെ ഉണ്ടാകുന്നില്ല. എന്തൊരു ചെറിയ വസ്തു, അതൊരു ചെറിയ ശബ്ദമാണെങ്കിൽ പോലും, ഒരു ചെറിയ കാറ്റ് വീശിയതാണെങ്കിൽ പോലും അതിന് പിന്നിൽ അത് ചെയ്ത ഒരാളുണ്ടാകുമെന്നത് മനുഷ്യൻ്റെ കേവല ബുദ്ധി അംഗീകരിക്കുന്ന കാര്യമാണ്. ഒരു മനുഷ്യൻ രാത്രിയിൽ നടന്നു പോകുന്ന സമയത്ത് കൂരാക്കൂരിരുട്ടാണ്, വിജനമായ പ്രദേശമാണ്, ആരുമില്ലാത്ത, ഒരു ശബ്ദം പോലുമില്ലാത്ത, ഒരു ചെറിയ വട്ടം പോലുമില്ലാത്ത കൂരാക്കൂരിരുട്ടുള്ള ഒരു വിജനമായ പ്രദേശം. അതിലൂടെ ഒരാൾ നടന്നു പോകുന്ന സമയത്ത് പിന്നിൽ നിന്ന് ഒരു കയ്യടി ശബ്ദം കേൾക്കുന്നു. ആ നടന്നു പോകുന്ന മനുഷ്യൻ ഈ പ്രപഞ്ചം ഇതിന് പിന്നിലൊരു സൃഷ്ടാവില്ലാതെ ഇത് കേവലം യാദൃശ്ചികമായി ഉണ്ടായതാണ് എന്ന് വിശ്വസിക്കുന്ന മനുഷ്യനാണ് എന്ന് കരുതുക. കേവലം യാദൃശ്ചികമായി ശൂന്യതയിൽ നിന്ന് ഈ പ്രപഞ്ചം ഉണ്ടായി, അതല്ലാതെ ഇതിന് പിന്നിലൊരു സൃഷ്ടാവൊന്നുമില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് നമ്മൾ ഈ പറഞ്ഞ സന്ദർഭത്തിൽ ഈ പറഞ്ഞ സ്ഥലത്തിലൂടെ നടന്നു പോകുന്നത് എന്ന് വിചാരിക്കുക.
പിന്നിൽ നിന്ന് ഒരു കയ്യടി ശബ്ദം കേട്ടാൽ അയാൾ തിരിഞ്ഞു നോക്കും, സ്വാഭാവികമാണ്. പക്ഷെ ആരെയും കാണുന്നില്ലെങ്കിലോ? അയാൾ ചിലപ്പോൾ കരുതിയേക്കാം എനിക്ക് തോന്നിയതായിരിക്കാം. അയാൾ വീണ്ടും മുന്നിലോട്ട് നടക്കും. വീണ്ടും ശബ്ദം ആവർത്തിച്ച് കേൾക്കുന്നു. അയാൾ പിറകിലോട്ട് തിരിഞ്ഞു നോക്കുന്നു, ആരെയും കാണുന്നില്ല. സ്വാഭാവികമായും അയാളുടെ ഹൃദയത്തിൽ ഒരു ചെറിയ ഭയം തോന്നും. വീണ്ടും അയാൾ തൻ്റെ മനസ്സിനെ ധൈര്യപ്പെടുത്തി ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് നടക്കുന്നു. പക്ഷെ ശബ്ദം ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നു. അദ്ദേഹം വീണ്ടും പിന്നിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണാനില്ല. അയാൾ എന്ത് ചെയ്യും? അയാൾ ഓടും. അയാൾ പേടിച്ചുകൊണ്ടോടും. അല്ലെ പ്രിയമുള്ളവർ, ആലോചിച്ച് നോക്കൂ. ഈ പ്രപഞ്ചം യാദൃശ്ചികമായി ഉണ്ടായതാണ് എന്ന് പറയുന്ന, ഈ പ്രപഞ്ചത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ വസ്തുക്കളും യാദൃശ്ചികമാണ് എന്ന് പറയുന്ന, മഴ പെയ്യുന്നത് പോലും യാദൃശ്ചികമാണ് എന്ന് പറയുന്ന, അതിന് പിന്നിൽ ഒരാളില്ല എന്ന് പറയുന്ന ഈ മനുഷ്യൻ എന്തുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ ഒരു ശബ്ദം അത് കേവലം വെറുതെ ഉണ്ടായതാണ് എന്ന് എന്തുകൊണ്ട് അയാൾക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല? കാരണം അയാളുടെ കേവല ബുദ്ധിയിൽ ഉറച്ച ഒരു കാര്യമാണ് ഈ പ്രപഞ്ചത്തിന് പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്നുള്ളത്. അതൊരിക്കലും നിഷേധിക്കാൻ കഴിയാത്ത അനിഷേധ്യമായ കാര്യമാണ്. അതാരെല്ലാം വായ കൊണ്ട് എത്ര തന്നെ പറഞ്ഞാലും മനുഷ്യൻ്റെ കേവല ബുദ്ധിയിൽ ഉറച്ച കാര്യമാണ് ഈ പ്രപഞ്ചത്തിന് പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്നുള്ളത്.